ഒമാനിൽ വൈദ്യുതി നിരക്കുകൾക്ക് ഫിക്സഡ് പേയ്മെന്റ് സംവിധാനം പ്രഖ്യാപിച്ചു. വർഷം മുഴുവനും ഒരേ നിരക്ക് ഈടാക്കുന്നതാണ് പദ്ധതി. ചൂടുകാലത്ത് ഉയർന്ന നിരക്ക് ഈടാക്കുന്നതായുള്ള പരാതിക്ക് ഇതോടെ പരിഹാരമാകും.
വേനൽക്കാലത്ത് ഉയർന്ന വൈദ്യുതി നിരക്ക് ഈടാക്കുന്നുവെന്ന പരാതി ശക്തമായ സാഹചര്യത്തിലാണ് നമ Electricity Distribution Company fixed payment സംവിധാനം അവതരിപ്പിച്ചത്. വൈദ്യുതി ബില്ലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നങ്ങളും തർക്കങ്ങളും ഒഴിവാക്കാൻ ഇത് സഹായിക്കും. വർഷം മുഴുവനും നിശ്ചിത തുക അടയ്ക്കാൻ സഹായിക്കുന്നതാണ് ഫിക്സഡ് പേയ്മെന്റ് സംവിധാനമെന്ന് നമ ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ കമ്പനി വിശദീകരിച്ചു. നമ ഇലക്ട്രിസിറ്റി സപ്ലൈ കമ്പനിയും നമ ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയും നമ ദോഫാർ സർവീസസ് കമ്പനിയും ചേർന്നാണ് ഇത് സംബന്ധിച്ച വിശദീകരണം നൽകിയത്. വേനൽക്കാല തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടായിരുന്നു കമ്പനികളുടെ സംയുക്ത വാർത്താ സമ്മേളനം. ഇതനുസരിച്ച് കഴിഞ്ഞ 12 മാസത്തെ ശരാശരി ഉപഭോഗത്തെ അടിസ്ഥാനമാക്കി പ്രതിമാസ തുക നിശ്ചയിക്കും. എല്ലാ മാസവും ഇതേ തുകയായിരിക്കും അടയ്ക്കേണ്ടി വരിക. ഉപഭോക്താക്കൾക്ക് എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്ന് പരിഗണിക്കാതെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച് തുക നൽകാനാകും. വേനൽക്കാലത്ത് ഉപഭോക്താക്കൾക്കുള്ള സാമ്പത്തിക ബാധ്യത ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്നും അധികൃതർ വിശദീകരിച്ചു. നമ വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ സൗജന്യ സേവനം പ്രയോജനപ്പെടുത്താം. Mathrubhumi News, Muscat.